രണ്ടാം വാരത്തിലും രണ്ടാം ഞായറാഴ്ച മികച്ച കളക്ഷൻ സ്വന്തമാക്കി ദീപാവലി റിലീസായിട്ടെത്തിയ ചിത്രങ്ങൾ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് അമരൻ, ഭൂൽഭുലയ്യ ത്രീ, സിംഗം അഗൈൻ, ലക്കി ഭാസ്കർ, കാ തുടങ്ങിയ ഏറ്റവും പുതിയ സിനിമകളുടെ പതിനൊന്നാം ദിനമായ, അതായത് ഇന്നലത്തെ ഞായറാഴ്ച തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദീപാവലി റിലീസായിട്ടെത്തിയ ചിത്രങ്ങൾ ഏറ്റവും വലിയ വിജയത്തിലോട്ട് നീങ്ങുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ശിവകാർത്തികേയൻ കേന്ദ്ര കഥാപാത്രമെത്തിയ അമരൻ എന്ന് പറയുന്ന സിനിമയാണ്. ശിവകാർത്തികേയൻ, സായി പല്ലവി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി രാജ്കുമാർ പെരിയസ്വാമി അണിയിച്ചൊരുക്കിയ ചിത്രം പതിനൊന്നാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഇരുപത്തി ആറ് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഇരുന്നൂറ്റി നാൽപ്പത് കോടി പിന്നിട്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് തിങ്കളാഴ്ച വർക്കിംഗ് ഡേയിൽ ചിത്രത്തിന് മികച്ച ബുക്കിംഗ് തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രം ഇന്നും നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. ദീപാവലി റിലീസായിട്ടെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഹിന്ദിയിൽ നിന്നുള്ള ചിത്രമാണ് ഭൂൽ ഭുലയ്യ ത്രീ എന്ന് പറയുന്ന ഹോളിവുഡ് ചിത്രമാണ്. എന്തൊക്കെയാണ് ഈ ഒരു വർഷത്തെ വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ ഭൂൽ ഭുലയ്യ ത്രീ എന്ന് പറയുന്ന സിനിമ. ചിത്രം ഇതിനോടകം തന്നെ പതിനൊന്ന് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ റെക്കോർഡ് കളക്ഷൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ കാർത്തിക് ആര്യനൊപ്പം തന്നെ വിദ്യാബാലൻ, സ്മൃതി ഇറ, മാധുരി ദീക്ഷിത് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം ഡയറക്ട് ചെയ്തിട്ട് തന്നെ അനീസ് ബസ്മിയായിരുന്നു. പതിനൊന്നാം ദിനം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടം ഏകദേശം പത്തൊമ്പത് കോടി മുപ്പത്തി ആറ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി മറികടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ തന്നെ മുന്നൂറ് കോടി കളക്ട് ചെയ്യുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു വർഷത്തെ വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറാൻ ഭൂൽ ഭുലയ്യ ത്രീ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ദീപാവലി റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കിയാൽ സിംഗം അഗെയിൻ എന്ന് പറയുന്ന ഹിന്ദി ചിത്രമാണ്. ചിത്രം വിജയകരമായിട്ടുള്ള പത്താം ദിവസത്തിലോട്ട് പിന്നിട്ടിരിക്കുകയാണ്. പത്താം ദിനമായിട്ടുള്ള ഇന്നലെ ഞായറാഴ്ച ചിത്രത്തിൽ നല്ലൊരു കളക്ഷൻ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു സിംഗം അഗെയിൻ എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ കാണാൻ വേണ്ടി ഹിന്ദി പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ അത് കാത്തിരുന്നിട്ടുണ്ട്. ചിത്രം അവിടെ വലിയൊരു വിജയമായിട്ട് മാറുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തിൽ ഇത് അജയ് ദേവഗണ്ണായിരുന്നു. അജയ് ദേവഗണിനൊപ്പം തന്നെ കരീന കപൂർ, അക്ഷയ് കുമാർ, ദീപിക പദുക്കോൺ, രൺവീർ സിംഗ്, അർജുൻ കപൂർ, ടൈഗർ ഷറഫ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുള്ളത് രോഹിത് ഷെട്ടിയായിരുന്നു. രോഹിത് ഷെട്ടി കോപ്പ് യൂണിവേഴ്സിറ്റിപ്പെട്ട ചിത്രം പതിന പതിനൊന്നാം ദിവസം പത്തൊമ്പത് കോടി മുപ്പത്തി ആറ് ലക്ഷം രൂപ സ്വന്തം പതിനാറ് കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. പതിനാറ് കോടി ഏഴ് ലക്ഷം രൂപയോളം സ്വന്തമാക്കി ചിത്രം പതിനൊന്ന് പത്ത് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടം ഏകദേശം ഇരുന്നൂറ്റി എൺപത് കോടിക്ക് മുകളിൽ സ്വന്തമാക്കി എന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണം വാരി ചിത്രങ്ങൾ അല്ലെങ്കിൽ വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് ചിത്രത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങൾ ഇതേ വിജയം ആവർത്തിച്ച് ചിത്രം മുന്നൂറ് കോടി മറികടക്കുന്നത് പ്രതീക്ഷിക്കാം.
ദീപാവലി റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രം നോക്കുകയാണെങ്കിൽ ദുൽഖർ സൽമാൻ കേന്ദ്ര കഥാപാത്രത്തെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയാണ്. ചിത്രം വിജയകരമായിട്ടുള്ള രണ്ടാം വാരം കടന്നപ്പോൾ ഞായറാഴ്ച ചിത്രത്തിൽ നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ദുൽഖർ സൽമാൻ, മീനാക്ഷി ചൗധരി തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കി രചനയും സംവിധാനവും നിർവഹിച്ച ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി ദീപാവലി റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു ലക്കി ഭാസ്കർ. പതിനൊന്നാം ദിനം ഞായറാഴ്ച ചിത്രം world wide box office box office നേട്ടം ഏകദേശം എട്ട് കോടി പത്ത് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ട ചിത്രം പതിനൊന്ന് ദിവസം കൊണ്ട് തൊണ്ണൂറ്റാറ് കോടി എൺപത് ലക്ഷം രൂപയെ പിന്നിട്ടെന്നാണ് ഇപ്പോൾ ഇത് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുള്ളത്. ഏകദേശം നാൽപ്പത് കോടിക്ക് താഴെ ബഡ്ജറ്റുള്ള ചിത്രം ഇതിനോടൊപ്പം തന്നെ വലിയൊരു വിജയങ്ങളൊന്നായിട്ട് മാറിയെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം വരും വീക്കെൻഡിലും ഇതേ വിജയം ആവർത്തിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ദീപാവലി റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു തെലുങ്ക് ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ തെലുങ്കിൽ നിന്നുള്ള ചിത്രം കാ എന്നാണ് ചിത്രത്തിന്റെ പേര്. ചിത്രം ഈ ഒരു വർഷത്തെ വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കിരൺ അബ്ബാറാം, തൻവീർ റാം തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുള്ളത്. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് സുജിത് മണ്ഡേര, സന്ദീപ് മണ്ഡേര തുടങ്ങിയ രണ്ടുപേരായിരുന്നു. പതിനൊന്നാം തീയതി ചിത്രം ഞായറാഴ്ച വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടം ഏകദേശം രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഇരുപത്തിമൂന്ന് കോടി അറുപത് ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. കാരണം ചിത്രത്തിന്റെ ബഡ്ജറ്റ് ഏകദേശം പതിനഞ്ച് കോടിക്ക് താഴെ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറാൻ കായ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ദീപാവലി റിലീസായിട്ട് എത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ വലിയ വിജയങ്ങളായിട്ട് ഇപ്പോഴത്തെ രണ്ടാം ഓരോ തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സി സദസ്സിൽ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം. ചിത്രത്തിന്റെ ബഡ്ജറ്റ് വൈസ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏത് ചിത്രമായിരിക്കും മികച്ച ലാഭകരമായിട്ട് മാറുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ദീപാവലി റിലീസായിട്ട് എത്തിയ ചിത്രങ്ങളെ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.